ഇന്ധന കടബാധ്യത തീർക്കാൻ അൻപത്തിയേഴ് കോടി രൂപ നൽകണമെന്ന Kerala പോലീസിന്റെ ആവശ്യം ധനവകുപ്പ് അംഗീകരിച്ചില്ല. സംസ്ഥാന പോലീസിന്റെ ആവശ്യം തള്ളി ഇരുപത്തിയാറ് കോടി രൂപ മാത്രമാണ് സർക്കാർ പോലീസിന് നൽകിയത്. ഒപ്പം പോലീസ് തുക ചെലവാക്കുന്നതിൽ വിമർശിക്കുകയും ചെയ്തു. കടബാധ്യത തീർക്കാൻ അൻപത്തിയേഴ് കോടി രൂപ നൽകണമെന്ന Kerala പോലീസിന്റെ ആവശ്യം ധനംവകുപ്പ് അംഗീകരിച്ചില്ല. കുടിശ്ശിക തീർക്കാതെ പോലീസ് വാഹനത്തിന് ഇന്ധനം നൽകില്ല എന്ന സാഹചര്യമടക്കം നിലനിൽക്കുന്നതിനാൽ സംസ്ഥാന സർക്കാരിനോട് കടബാധ്യത തീർക്കാനുള്ള തുക പോലീസ് മേധാവി ആവശ്യപ്പെടുകയായിരുന്നു. സംസ്ഥാന പോലീസ് മേധാവിയുടെ ആവശ്യം തള്ളിയ സംസ്ഥാന സർക്കാർ ഇരുപത്തിയാറ് കോടി രൂപ മാത്രമാണ് അനുവദിച്ചത്. തുക ചെലവാക്കുന്നതിൽ പോലീസിനെതിരെ വിമർശനം നടത്തിയാണ് ഇരുപത്തിയാറ് കോടി ധനവകുപ്പ് അംഗീകരിച്ചത്. ഭരണാനുമതിയില്ലാതെ പോലീസ് പണം ചെലവാക്കുന്നു എന്ന വിമർശനവും ഉയർത്തി. ഈ കാരണങ്ങളാണ് കുടിശ്ശിക ഉണ്ടാകാൻ കാരണമെന്നും ഭരണാനുമതിയില്ലാത്ത കുടിശ്ശികകൾ ഇനി അനുവദിക്കില്ല എന്നും ധനവകുപ്പ് അറിയിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഒരുക്കങ്ങൾക്കാണ് തുക ആവശ്യപ്പെട്ടത്. സർക്കാർ അനുവദിച്ച തുക അപര്യാപ്തമാണെന്നും പോലീസ് മേധാവി സർക്കാരിനെ അറിയിച്ചു. മാർച്ച് പത്ത് വരെ കുടിശ്ശിക ഇനത്തിൽ കൊടുത്തു തീർക്കുവാനുള്ളത് ഇരുപത്തിയെട്ട് കോടി രൂപയാണ്. ഏപ്രിൽ ഒന്ന് മുതൽ പോലീസ് വാഹനങ്ങൾ ഉൾപ്പെടെ ഒരു സർക്കാർ വാഹനങ്ങൾക്കും ഇന്ധനം കടം നൽകില്ല എന്ന് പെട്രോൾ പമ്പുകൾ അറിയിക്കുന്നു. പ്രചാരണത്തിനായി മുഖ്യമന്ത്രി അടക്കമുള്ളവർ സംസ്ഥാനത്തെ പല മണ്ഡലങ്ങളിലായി നിരത്തിലിറങ്ങുകയാണ്. തെരഞ്ഞെടുപ്പ് സമയത്ത് സുരക്ഷ ഒരുക്കുവാനും മറ്റാവശ്യങ്ങൾക്കും വേണ്ടി ഓടേണ്ട സമയത്താണ് Kerala പോലീസിന് ഈ പ്രതിസന്ധിയും വിമർശനവും നേരിടേണ്ടി വന്നത്. M five news, Thiruvananthapuram.